നിങ്ങളെ പെൺമക്കൾക്ക് നല്ലൊരു ആലോചന വന്നാൽ ഉടനടി അത് ഖൈറാണ് എങ്കിൽ അതിലേക്ക് നിങ്ങൾ ഇറങ്ങണം എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നിങ്ങളെ പെൺമക്കൾക്ക് നല്ലൊരു ആലോചന വന്നാൽ ഉടനടി അത് ഖൈറാണ് എങ്കിൽ അതിലേക്ക് നിങ്ങൾ ഇറങ്ങണം എന്ന് സയ്യിദുനാ
ഒരു പക്ഷേ നിങ്ങൾ ഇറങ്ങിയില്ല, നിങ്ങളത് വൈകിപ്പിക്കുകയാണ്, അതിനൊരു ദീനിയായ ഒരു ന്യായവും ഇല്ല, വെറുതെ ഇങ്ങനെ ഗുണഗുണോ ഗുണഗുണോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വൈകാണ്.
ഒരു പക്ഷേ നിങ്ങൾ ഇറങ്ങിയില്ല, നിങ്ങളത് വൈകിപ്പിക്കുകയാണ്, അതിനൊരു ദീനിയായ ഒരു ന്യായവുമില്ല, വെറുതെ ഇങ്ങനെ ഗുണഗുണോ ഗുണഗുണോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വൈകാണ്.
എന്നാൽ ഫിത്നത്തുൻ വഫസാദുൻ അളീം, അതിനെ തുടർന്ന് നിങ്ങളുടെ മക്കളിൽ ഫിത്ന ഉണ്ടാവും, ഫസാദ് ഉണ്ടാവും.
എന്നാൽ ഫിത്നത്തുൻ വഫസാദുൻ അദീം, അതിനെ തുടർന്ന് നിങ്ങളുടെ മക്കളിൽ ഫിത്ന ഉണ്ടാവും, ഫസാദ് ഉണ്ടാവും.
പിന്നെയാണ് ഒളിച്ചോട്ടുണ്ടാകുന്നത്.
പിന്നെയാണ് ഒളിച്ചോട്ടുണ്ടാകുന്നത്.
ഒളിച്ചോടിയാലോ ഉമ്മാന്റെയും ഉപ്പാന്റെയും മോളങ്ങ് ഒളിച്ചോടി.
ഒളിച്ചോടിയാലോ ഉമ്മാന്റെയും ഉപ്പാന്റെയും മോളങ്ങ് ഒളി ഒളിച്ചോടിയാ പിന്നെ ഉമ്മാക്കുപ്പാക്കൊന്നും അവിടെ നിലനിലണ്ടാവൂല കോടതിയിലെത്തിയാല്.
ഒളിച്ചോടിയാ പിന്നെ ഉമ്മാക്കുപ്പാക്കൊന്നും അവിടെ നിലം വില ഉണ്ടാവൂല കോടതിയിലെത്തിയാല്. അങ്ങനെയാണ് ഇപ്പോഴത്തെ നിയമം, അങ്ങനെയാണ്.
അങ്ങനെയാണ് ഇപ്പോഴത്തെ നിയമം, അങ്ങനെയാണ്.
എന്തുമ്മ എന്തുപ്പ, ഭാര്യയും ഭർത്താവ് കഴിഞ്ഞിട്ടാ പിന്നെ മാതാപിതാക്കൾ.
എന്തുമ്മ എന്തുപ്പ, ഭാര്യയും ഭർത്താവ് കഴിഞ്ഞിട്ടാ പിന്നെ മാതാപിതാക്കൾ.
ഇപ്പോഴത്തെ നിയമം അങ്ങനെയാ.
ഇപ്പോഴത്തെ നിയമം.
അതുകൊണ്ട് ഉമ്മ പോയി വിളിച്ചാലും ഉപ്പ പോയി വിളിച്ചാലും ഓള് പറയാണ്, ഇല്ല ഞാൻ ഇവന്റെ ഒപ്പറാണ് പോവാ, അപ്പൊ ഞങ്ങളൊന്നും വേണ്ടേ?
അതുകൊണ്ട് ഉമ്മ പോയി വിളിച്ചാലും ഉപ്പ പോയി വിളിച്ചാലും ഓള് പറയാണ് ഞാൻ ഇവന്റെ ഒപ്പറാണ് പോവാ, അപ്പൊ ഞങ്ങളൊന്നും വേണ്ടേ, ഞങ്ങളൊന്നും ഇപ്പൊ എനിക്ക് ഇയാള് മതി.
ഞങ്ങളൊന്നും വേണ്ട, ഇപ്പൊ എനിക്ക് ഇയാള് മതി. അയാളെ വയസ്സെത്രയാണ്?
അയാളെ വയസ്സ് എത്രയാണ്?
ഇവളെ വയസ്സെത്രയാണ്?
ഇവളെ വയസ്സ് എത്രയാണ്?
ഇവളെ വയസ്സ് പത്തൊമ്പതേ ഉള്ളൂ.
ഇവളെ വയസ്സ് പത്തൊമ്പതേ ഉള്ളൂ.
അപ്പൊ മറ്റേ കോയന്തന്റെ വയസ്സ് എത്രയാണ്?
അപ്പൊ മറ്റേ കോയന്തന്റെ വയസ്സ് എത്രയാണ്?
ഓന്റെ വയസ്സ് നാൽപ്പത്തിരണ്ട്.
ഓന്റെ വയസ്സ് നാൽപ്പത്തിരണ്ട്.
നഊദുബില്ലാ.
നഊദുബില്ലാ.
ഒളിച്ചോടിയതാ.
ഒളിച്ചോടിയതാ.
എങ്ങനെ ഒളിച്ചോടിയത്?
എങ്ങനെ ഒളിച്ചോടിയത്?
ഓൻ ബസ് ഡ്രൈവറാണ്.
ബസ് ഡ്രൈവറാണ്.
ഇതിപ്പോ കേട്ടിട്ട് എല്ലാ ബസ് ഡ്രൈവർമാർ അങ്ങനെയാണെന്നല്ലോ കേട്ടോ.
ഇപ്പൊ കേട്ടിട്ട് എല്ലാ ബസ് ഡ്രൈവർമാർ അങ്ങനെയാണെന്നല്ലോ.
അപ്പൊ ഇവളോ, ഇവള് ആ ബസ്സിൽ സ്കൂളിൽ പോയിരുന്ന ആളാണ്.
അപ്പൊ ഇവളോ ഇവള് ആ ബസ്സിൽ സ്കൂളിൽ പോയിരുന്ന ആളാണ്.
അതാ
അതാ
ഞാനിത് വെറുതെ പറയല്ല, ഞാൻ ഉള്ളത് പറയാം.
ഞാനിത് വെറുതെ പറയല്ല, ഞാൻ ഞാൻ ഉള്ളത് പറയാം, ഉള്ളത് പറയാം.
രക്ഷിതാക്കൾ മക്കളെ ഇങ്ങനെ കണ്ടു കാണുന്ന ബസ്സിൽ ഇങ്ങനെ സ്കൂളിൽ പറഞ്ഞേക്കുമല്ലോ, അപ്പോഴൊക്കെ ശ്രദ്ധിക്കണം.
രക്ഷിതാക്കള് മക്കളെ ഇങ്ങനെ കണ്ടു കാണുന്ന ബസ്സിൽ ഇങ്ങനെ സ്കൂളിൽ പറഞ്ഞേക്കുമല്ലോ, അപ്പോഴൊക്കെ ശ്രദ്ധിക്കണം.
അതിനേക്കാളൊക്കെ മാന്യ മാന്യത ഉണ്ടായിരുന്നു.
അതിനേക്കാളൊക്കെ മാന്യ മാന്യത ഉണ്ടായിരുന്നു.
സ്വന്തം ഉപ്പ മോളെ ടൂ വീലറിൽ വീലറിൽ ഇരുത്തിയിട്ട് സ്കൂളിൽ കൊണ്ടാക്കുക, വൈകുന്നേരം സ്കൂൾ വിടുമ്പോ കോളേജ് വിടുമ്പോ കൂട്ടിക്കൊണ്ടുവരിക.
സ്വന്തം ഉപ്പ മോളെ ടൂ വീലറിൽ ഇരുത്തിയിട്ട് സ്കൂളിൽ കൊണ്ടാക്കുക, വൈകുന്നേരം സ്കൂൾ വിടുമ്പോ കോളേജ് വിടുമ്പോ കൂട്ടിക്കൊണ്ടുവരിക.
എന്തൊരു മാന്യത
എന്തൊരു മാന്യത
അല്ലെ? ഉമ്മ പോകാറില്ലേ?
അല്ലെ? ഉമ്മ പോകാറില്ലേ?
പല ഷോപ്പിങ്ങിനും പല പർച്ചേസിങ്ങിനും ഒക്കെ ഉമ്മ പോകാറില്ലേ?
പല ഷോപ്പിങ്ങിനും പല പർച്ചേസിങ്ങിനൊക്കെ ഉമ്മ പോകാറില്ലേ?
ആ സമയത്ത് മാത്രം എന്തേ ഉമ്മാക്കൊരു പുറത്തു പോകാൻ ഒരു താല്പര്യമില്ലാതെ ഇരുന്നത്?
ആ സമയത്ത് മാത്രം എന്തേ ഉമ്മാക്ക് ഒരു പുറത്തു പോകാൻ ഒരു താല്പര്യമില്ലാതെ ഇരുന്നത്?
മകളെ കോളേജിൽ പറഞ്ഞേക്കുമ്പോ ഉമ്മ കൂട്ടിക്കൊണ്ടുപോവാ, തിരിച്ചു വരുമ്പോ ഉമ്മ കൂട്ടിക്കൊണ്ടുവരിക.
മകളെ കോളേജിൽ പറഞ്ഞേക്കുമ്പോ ഉമ്മ കൂട്ടിക്കൊണ്ടുപോവാ, തിരിച്ചു വരുമ്പോ ഉമ്മ കൂട്ടിക്കൊണ്ടുവരിക.
എന്തൊരു മാന്യത ഉണ്ടായിരുന്നു.
എന്തൊരു മാന്യത ഉണ്ടായിരുന്നു.
ഇത് അതൊന്നുമില്ല, ഇത് കയറ് അയച്ചു വിട്ടു.
അതൊന്നുമില്ല, ഇത് കയറ് അഴിച്ചു വിട്ടു.
ഇപ്പൊ നോക്കുമ്പോ സ്കൂൾ ബസ് പിന്നെ പിന്നെ ബസ്സിന്റെ ഡ്രൈവറിന്റെ കൂടെ മോള് ഒളിച്ചോടി.
ഇപ്പൊ നോക്കുമ്പോ സ്കൂൾ ബസ് പിന്നെ പിന്നെ ബസ്സിന്റെ ഡ്രൈവറിന്റെ കൂടെ മോള് ഒളിച്ചോടി.
നഊദുബില്ലാ.
നഊദുബില്ലാ.
നാൽപ്പത്തിരണ്ടും നാൽപ്പത്തിയഞ്ചും വയസ്സുള്ള ഒരുത്തന്റെ കൂടെയാണ് ഇറങ്ങിപ്പോയത്.
നാൽപ്പത്തിരണ്ടും നാൽപ്പത്തിയഞ്ചും വയസ്സുള്ള ഒരുത്തന്റെ കൂടെയാണ് ഇറങ്ങിപ്പോയത്.
ഇപ്പൊ ഉമ്മയും ഉപ്പയും പോയിട്ട് ക്ഷണിക്കുമ്പോഴാണ് ഇവള് പറയണത്, എന്താ പറയണതെന്നറിയോ?
ഇപ്പൊ ഉമ്മയും ഉപ്പയും പോയിട്ട് ക്ഷണിക്കുമ്പോഴാണ് ഇവൾ പറയണത്, എന്താ പറയണതറിയോ, എനിക്ക് ഓ മതി ഓ മതി.
എനിക്ക് ഓ മതി. അപ്പോഴാ കോടതി ഇടപെടുന്നത്, ഞങ്ങൾ ഉമ്മയും ഉപ്പയുമാണെന്ന് പറഞ്ഞു വരുമ്പോ നിയമം പറയാണ്, ഉമ്മയും ഉപ്പൊക്കെ വീട്ടിലാണ്, നിങ്ങൾ നടന്നോളൂ വീട്ടില്, അല്ലെ നിങ്ങൾക്കെതിരെ കേസെടുക്കേണ്ടി വരും.
അപ്പോഴാ കോടതി ഇടപെടുന്നത്, ഞങ്ങൾ ഉമ്മയും ഉപ്പയുമാണെന്ന് പറഞ്ഞു വരുമ്പോ നിയമം പറയാണ്, ഉമ്മയും ഉപ്പയൊക്കെ വീട്ടിലാണ്, നിങ്ങൾ നടന്നോളൂ വീട്ടില്, അല്ലെ നിങ്ങൾക്കെതിരെ കേസെടുക്കേണ്ടി വരും.
ഇവളുടെ ആഗ്രഹം ആരെ കൂടെയാണോ ഇറങ്ങിപ്പോവാ അവന്റെ കൂടെ പോയിക്കോട്ടെ എന്നാ പറയണത്.
ഇവളുടെ ആഗ്രഹം ആരെ കൂടെയാണോ ഇറങ്ങിപ്പോവാ അവന്റെ കൂടെ പോയിക്കോട്ടെ എന്നാ പറയുന്നത്.
എന്ത് ചെയ്യും ഞാനും നിങ്ങളും?
എന്ത് ചെയ്യും ഞാനും നിങ്ങളും?
അതുകൊണ്ടാണ് ഒരു നല്ല ആലോചന നിങ്ങളെ മക്കൾക്ക് വന്നാൽ നിങ്ങൾ അതിന്റെ പേരിൽ പിന്നെ വൈകിപ്പിക്കരുത്, വേഗം അതിലോട്ട് ഇറങ്ങണം എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ വാചകത്തിന്റെ പൊരുളും.
അതുകൊണ്ടാണ് ഒരു നല്ല ആലോചന നിങ്ങളെ മക്കൾക്ക് വന്നാൽ നിങ്ങൾ അതിന്റെ പേരിൽ പിന്നെ വൈകിപ്പിക്കരുത്, വേഗം അതിലോട്ട് ഇറങ്ങണം എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ വാചകത്തിൽ.